പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ അത് രണ്ട് വാക്യം ഞാൻ വായിക്കട്ടെ. പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ. ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ. ഞാൻ അവൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ അയക്കും. അവൻ വിജാതീയരെ ന്യായവിധി അറിയിക്കും. അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല. തെരുവീഥികളിൽ അവൻ്റെ ശബ്ദം ആരും കേൾക്കുകയില്ല. നീതിയെ വിജയത്തിലെത്തിക്കുന്നതുവരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞതിരി കെടുത്തുകയില്ല. അവൻ്റെ നാമത്തിൽ വിജാതീയർ പ്രത്യാശ വയ്ക്കും. സ്നേഹമുള്ളവരെ, ഇത് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഉദ്ധരണിയാണ്. ദാസകീർത്തികൾ എന്നറിയപ്പെടുന്ന നാല് കീർത്തനങ്ങളുണ്ട്. അതിലവസാനത്തതാണ് സഹനദാസനെ കുറിച്ചാണ് പറയുക. യേശു ഈ സഹനദാസനാണ്. യേശു പൂർത്തിയായതാണ് ഈ പ്രവചനം. മത്തായിയുടെ സുവിശേഷത്തിൽ പലതവണ പറയുന്നുണ്ട് യേശു പിൻവാങ്ങി. ഇത് തുടങ്ങുന്നത് എങ്ങനെയാണ്? ഇത് മനസ്സിലാക്കി യേശു അവിടെ നിന്ന് പിൻവാങ്ങി. യേശുവിനെ പ്രസംഗം കേൾക്കുന്നു, യേശുവിൻ്റെ വാക്ക് പ്രവർത്തനങ്ങൾ കാണുന്നു. പക്ഷെ അത് സ്വീകരിക്കാൻ തയ്യാറാകാത്ത യഹൂദ നേതൃത്വം യേശുവിനെ തിരസ്കരിക്കുക മാത്രമല്ല, വധിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. യേശു പിൻവാങ്ങി. അവിടുന്ന് പിൻവാങ്ങുകയാണ്. ഈ പിൻവാങ്ങുന്ന ആ സാഹചര്യത്തിലാണ് പറയുന്നത് യേശുവിൽ പൂർത്തിയായ പ്രവചനം. എങ്ങനെയാണ് ദൈവം സ്വയം വെളിപ്പെടുത്തിയത്? ദൈവം മനുഷ്യനായി അവതരിച്ച് വെളിപ്പെടുത്തുന്നത് അത് സഹനത്തിലൂടെയാണ്, ത്യാഗത്തിലൂടെയാണ്, ക്ലേശങ്ങളിലൂടെയാണ്, ലാളിത്യത്തിലൂടെയാണ്. വലിയ മഹത്വം എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ ദൈവത്തിൻ്റെ മഹത്വം പ്രകടമാകുന്നത് ഈ ദാസരൂപത്തിലാണ്. അപ്പോൾ യേശുവോട് പിൻവാങ്ങി, എതിർത്ത് നിൽക്കുന്നില്ല, ഒച്ചപ്പാടും ബഹളവുമില്ല. ഈ ത്യാഗത്തിലും നിശബ്ദമായ സേവനത്തിലും ക്ലേശങ്ങളിലൂടെ പ്രകടമാകുന്ന സഹനത്തിലൂടെ പ്രകടമാകുന്ന സ്നേഹത്തിലുമാണ് പ്രകടമാ ഇത് രക്ഷ യാഥാർത്ഥ്യമാവുക. അപ്പോൾ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ ഈ വഴി നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകണം. സഹനത്തിൻ്റെ സേവനത്തിൻ്റെ പാതയാണ് യേശു നമുക്ക് കാണിച്ചു തന്നത്. യേശു എതിർത്ത് നിൽക്കുന്നില്ല, ഒച്ചപ്പാടും ബഹളവുമില്ല, സംഘട്ടനം സംഘർഷമല്ല. അവസാനം കുരിശിലാണ് അവസാനിക്കുന്നത്. ഇപ്പോൾ വിജയത്തിലെത്തിക്കുന്നതുവരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയുമില്ല എന്ന് പറയും. നമ്മളുടെ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നാണ് പറയുക. ദൈവത്തിൻ്റെ കാഴ്ചപ്പാടതല്ല. അല്പമെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ അത് ഊതിക്കത്തിക്കുക. പുകഞ്ഞ കൊള്ളി പുറത്ത് കളയില്ല, ഊതിക്കത്തിക്കണം. നമ്മുടെ ആണെങ്കിലും കെട്ടുകൊണ്ടിരിക്കുന്ന വിശ്വമാണെങ്കിൽ ഊതിക്കത്തിക്കണം. ചതഞ്ഞു പോയതാണെങ്കിൽ വെച്ച് കെട്ടണം, മുറിച്ച് കളയുകയല്ല ചെയ്യുക. ദൈവം ആരെയും ഉപേക്ഷിക്കുന്നില്ല, ആരെയും പുറന്തള്ളുന്നില്ല. ഈ ത്യാഗങ്ങളും ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ദൈവം മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം ചെറുതാണെങ്കിലും അല്പവിശ്വാസമാണെങ്കിലും അതിനെ ഊതിക്കത്തിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഒരിക്കലും നിരാശരാവാതെ ദൈവം നമ്മളെ കൈവിടില്ല എന്ന ബോധ്യത്തോടുകൂടി അവിടുത്തെ കൃപയനുസരിച്ച് സ്വീകരിച്ച് യേശുവിൻ്റെ മാതൃക അനുസരിച്ച് ജീവിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.